കാജൽ സത്യയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു.
നീ ജീവയെ സ്വപ്നം കാണണ്ട. ജീവ എന്റേതാണ്, എന്റേത് മാത്രം.
സത്യ ഒരു നിമിഷം ഞെട്ടലിൽ നിന്ന് പുറത്തു വന്ന ശേഷം ഒന്ന് ചിരിച്ചു.
അല്ല, ആരാണിവൾ? ജീവയും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാതെ ഇവൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറഞ്ഞത്? കഴിഞ്ഞ ദിവസമാണ് തങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. രഹസ്യവിവാഹം ആയതിനാൽ ആരാണ് ജീവയുടെ ഭാര്യ എന്നറിയാൻ സിനിമാ ലോകവും ഈ പത്രക്കാരും ഒക്കെ ഓടുമ്പോ ഇവൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു കൂവിട്ട് പോയത്?
സത്യ ഒന്നുകൂടി പുഞ്ചിരിച്ചു. വീണ്ടും അവളുടെ ഓർമ്മകൾ കഴിഞ്ഞ രാത്രിയിലേക്ക് പോയി.
എന്നാലും തങ്ങളുടെ ആദ്യ രാത്രിയിൽ ഇടയ്ക്ക് വെച്ചിറങ്ങിപ്പോയ ജീവ എങ്ങനെയാണ് രാവിലെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് കാജലിന്റെ ഒപ്പം എത്തിച്ചേർന്നത്? അല്ല, എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം?
അവളുടെ ചിന്തകൾ കാടുകയറി തന്റെ കയ്യിലേക്ക്. അപ്പോഴാണ് സത്യ ശ്രദ്ധിച്ചത്, മുറിവിൽ നിന്നും ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. കാജൽ മുഖത്തടിച്ചപ്പോഴും സത്യയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നത് കഴിഞ്ഞ രാത്രി അവൾക്ക് സമ്മാനിച്ച വേദനയും പേടിയും അതിലേറെ ആയിരുന്നതുകൊണ്ടാണ്. ഒപ്പം അവൾ മനസ്സിലാക്കി ജീവയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ആരാധകരെന്ന്. അയാൾ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും മികച്ചൊരു നടനാണ്. കാജലിന്റെ കൂടെ സെറ്റിലേക്ക് വന്നിറങ്ങിയപ്പോൾ അത്രയും പത്രക്കാരുടെ ഒപ്പം സത്യയെ അപ്രതീക്ഷിതമായി കണ്ടിട്ടും അണുവിട അവന്റെ മുഖത്തൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. കൂടാതെ കല്യാണത്തെക്കുറിച്ച് പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി
ഇതാ ഇവളാ നിങ്ങൾ അന്വേഷിക്കുന്ന എന്റെ ഭാര്യ.
എന്ന് പറയുകയും ചെയ്തു. കാറിനകത്തു നിന്നും ഉയർന്ന കാജലിന്റെ പൊട്ടിച്ചിരിയാണ് സത്യയെയും കൂടെയുണ്ടായിരുന്ന മറ്റു പത്രക്കാരെയും ആ ഞെട്ടലിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത്. സത്യയ്ക്ക് ജീവയോട് ഇന്നലെ രാത്രി തോന്നിയ വെറുപ്പ് കൂടിക്കൂടി വന്നു.
എന്ത് ദുഷ്ടനോ അഹങ്കാരിയാണ് ജീവ. ഒരു എഗ്രിമെന്റ് ഉണ്ടെന്ന് കരുതി എന്തോ ആകാന്നാണോ? അവന്റെ കുട്ടിക്ക് ജന്മം നൽകാന്ന് മാത്രമേ എഗ്രിമെന്റ് ഉള്ളൂ. ഇങ്ങനെ ക്രൂരതയും പരിഹാസവും സഹിച്ചു നിൽക്കാന്നൊന്നും എഗ്രിമെന്റ് വെച്ചിട്ടില്ല ഞാൻ.
പക്ഷെ ഇതൊക്കെയും ഉള്ളിൽ തിളച്ചു മറിയുന്നുണ്ട് എങ്കിലും ഗതികേടുകൊണ്ട് ഒരു വാക്ക് പോലും സത്യയുടെ വായിൽ നിന്നും പുറത്തു വരാൻ തയ്യാറായിരുന്നില്ല.
ഞാൻ എന്ത് തെറ്റാണ് ഇവനോട് ചെയ്തത്? ഇവൻ ആരോടും തന്നെ ഒരു അനുകമ്പയും സ്നേഹവും ഇല്ലേ? തന്റെ അനിയൻ അവന്റെ ജീവന്റെ വിലയാണ്. ഇന്ന് എനിക്ക് എഗ്രിമെന്റും ജീവ വെച്ച് നീട്ടിയ പണവും അതൊന്നും നോക്കാനില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു വഴി തെളിഞ്ഞു വന്നിരുന്നുവെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഈ പണവും എഗ്രിമെന്റും ഞാൻ അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തേനെ.
പക്ഷെ തനിക്കതിന് കഴിയില്ല എന്നോർത്തപ്പോൾ അവൾ വീണ്ടും സ്വയം ശപിച്ചു.
എന്താണ് ജീവയുടെ മനസ്സിൽ? എന്തിനാണ് അയാൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? കാജലും ജീവയും തമ്മിൽ എന്താണ് ബന്ധം? എന്നെ കല്യാണം കഴിച്ചിട്ട് അയാൾ കാജലുമായി മറ്റൊരു ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ടോ? ജീവയുടെ കല്യാണ വാർത്ത അറിഞ്ഞിട്ടും ആ ഡ്രസ്സിംഗ് റൂമിൽ കാജൽ എന്തൊക്കെയാണ് അവനോട് വിളിച്ചു പറഞ്ഞത്?
സത്യ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. ഒപ്പം അവളുടെ ചിന്തകൾ കുറച്ചു സമയം മുൻപ് അവളുടെ മുൻപിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് പോയി. അവളുടെ മുറിവിലേക്ക് മരുന്ന് വയ്ക്കാൻ വേണ്ടി ജീവയുടെ മാനേജർ വന്ന് വിളിച്ചതുകൊണ്ടാണ് സത്യ ആ ഡ്രസ്സിംഗ് റൂമിലേക്ക് എത്തിയത്. മരുന്നെടുത്തു നൽകി മാനേജർ മടങ്ങിയ ശേഷം സത്യ അവിടെയുള്ള സോഫയിലേക്ക് ചാരിയിരുന്നു. ഇന്നലെ രാത്രിയിലത്തെ ക്ഷീണവും ഇന്നത്തെ ഓട്ടവും കയ്യിലെ മുറിവുമെല്ലാം കൂടി സത്യയെ തളർത്തിക്കളഞ്ഞിരുന്നു. സത്യ ഒരല്പം മയങ്ങിപ്പോയി. പെട്ടെന്നാണ് അവൾക്ക് മുറിക്ക് പുറത്തുനിന്നും ആരോ വേഗത്തിൽ നടന്നെടുക്കുന്ന കാലടികൾ കേട്ടത്. അവൾ വേഗം തന്നെ ഞെട്ടിയെഴുന്നേറ്റ് ആ മുറിയിലെ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി. അവളുടെ സംശയം ശരിയായിരുന്നു. അത് ജീവയുടെ കാലടികളായിരുന്നു. അവൾ ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. കാരണം ജീവ ആ മുറി ലക്ഷ്യമാക്കിയാണ് നടന്നു വന്നുകൊണ്ടിരുന്നത്. അവൾ ആ നിമിഷം ആകെ പരിഭ്രമിച്ചു പോയി.
ഇനിയിപ്പോ താനിവിടെ സെറ്റിലേക്ക് വന്നതും മരുന്ന് വെച്ചതും എല്ലാം കാജല് പറഞ്ഞിട്ടാണെങ്കിൽ പോലും തന്നെ ഇപ്പൊ ഇവിടെ കണ്ട താൻ അവനെ എല്ലായിടത്തും പിന്തുടരുകയാണെന്ന് ജീവ വിചാരിക്കൂ.
സത്യ വേവലാതിപ്പെട്ടു. അതുകൊണ്ട് അവൻ കാണാതിരിക്കാനായി അവൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ കയറി ഒളിച്ചിരുന്നു. അവൾ ടോയ്ലറ്റിൽ കയറി വാതിലടച്ചതും ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്ന് ആരോ അകത്ത് കയറി. അവൾക്ക് ആ കാലൊച്ച കൃത്യമായി കേൾക്കാമായിരുന്നു. അതിൽ നിന്നു തന്നെ അവൾ മനസ്സിലാക്കി അയാൾ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന്. എന്തിനു വേണ്ടിയായിരിക്കും ജീവ ഇപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ വന്നത്? ഇനി അത് ചിലപ്പോ അവളെ കാണാൻ വേണ്ടിയായിരിക്കുമോ? ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് സത്യ വീണ്ടും ഒരു ശബ്ദം കേട്ടത്. മറ്റാരോ കൂടി ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറിയിരിക്കുന്നു. പക്ഷെ ഇത്തവണ അവൾ കേട്ടത് ഷൂസിന്റെ ശബ്ദമായിരുന്നില്ല, ഒരു ഹീൽസിന്റെ ശബ്ദമായിരുന്നു. അതുകൊണ്ട് തന്നെ സത്യയ്ക്ക് മനസ്സിലായി ഇപ്പോൾ വന്നതൊരു സ്ത്രീയാണെന്ന്. പിന്നെ അവൾ കേട്ടത് ഡോർ അടയ്ക്കുന്ന ശബ്ദമാണ്.
എന്ത് ഡോർ അടയ്ക്കുന്ന ശബ്ദോ? ജീവയും ഈ പെണ്ണും സിനിമാ സെറ്റിലെ ഒരു റൂമിൽ കയറി വാതിലടച്ചിരിക്കുവാണെന്നോ? ഇവർക്കെന്താ ഗോസിപ്പിനെ പറ്റിയൊന്നും ചിന്തയില്ലേ? ഇനി ഇവിടെ വെച്ച് ഇവർ തമ്മിൽ എന്തെങ്കിലും നടക്കുവോ? അതിനുവേണ്ടി ആയിരിക്കോ അവർ രണ്ടുപേരും തനിച്ചിവിടേക്ക് വന്നത്?
സത്യ അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ കാതോർത്തിരുന്നു. അവൾ ആദ്യം കേട്ടത് കാജലിന്റെ ശബ്ദമാണ്. കാജൽ പറഞ്ഞു.
ജീവ സാർ, അങ്ങനെ ഒടുവിൽ എനിക്ക് നിങ്ങളെ ഒറ്റയ്ക്ക് കാണാൻ പറ്റി. ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമാണുള്ളത്. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറെ കാലമായി ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ പറയാൻ നല്ലൊരു അവസരമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. ജീവ സാർ, എനിക്ക് നിങ്ങളെ വളരെയേറെ ഇഷ്ടമാണ്. Really I love you.
ഇത് കേട്ട് സത്യ കിളി പോയ അവസ്ഥയിലായി.
ഓ, അപ്പൊ ഇത് പറയാനാണോ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ആരും കാണാതെ തനിച്ച് ഇവിടേക്ക് വന്നത്? അപ്പോൾ ഇവർ തമ്മിൽ നേരത്തെ തന്നെ ഇഷ്ടത്തിലായിരുന്നില്ലേ? അങ്ങനെയാണല്ലോ തനിക്ക് തോന്നിയത്.
അവർ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ സത്യ മെല്ലെ ഡോർ തുറന്ന് ആ ഗ്യാപ്പിലൂടെ അവിടേക്ക് എത്തി നോക്കി. എന്നത്തെയും പോലെ ഇന്നും ജീവയുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു ഭാവമാറ്റവും ഇല്ല. പക്ഷേ അവന്റെ ആ കണ്ണുകൾ പെട്ടെന്ന് സത്യ നിന്നിരുന്നിടത്തേക്ക് തിരിഞ്ഞു. ആ നിമിഷം സത്യ പേടിച്ചരണ്ട മാൻപേടയെ പോലെയായി. അവളുടെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. ആ വെപ്രാളത്തിൽ അവൾ ഡോർ ശക്തിയായി വലിച്ചടച്ചു.
ആരാണത്?
കാജൽ ചോദിക്കുന്നത് സത്യ കേട്ടു. തന്റെ കൈകൾ രണ്ടും മുറിച്ചു കളയാൻ വരെ സത്യയ്ക്ക് അന്നേരം തോന്നി.
ഏത് നശിച്ച നേരത്താണാവോ ജീവയുടെ പ്രതികരണം കാണാൻ വാതിൽ തുറക്കാൻ തോന്നിയത്? എന്തെങ്കിലും ആവട്ടെ, അവന്റെ കണ്ണുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ടോയ്ലറ്റിൽ ആരോ ഉണ്ടെന്ന് അവന് മനസ്സിലായിരിക്കുന്നു.
വാഷ്റൂമിൽ ആരാ ഉള്ളത്? ആരാണെങ്കിലും ഇപ്പൊ തന്നെ പുറത്തേക്ക് വരണം.
കാജൽ അത് പറഞ്ഞു നിർത്തിയപ്പോഴേക്കും വാഷ്റൂമിന്റെ ഡോർ പതുക്കെ തുറന്ന് അതിനകത്തു നിന്നും സത്യ ഇറങ്ങി വന്നു. ആ നിമിഷം തന്നെ താനൊന്ന് അപ്രത്യക്ഷമായി പോയിരുന്നെങ്കിലെന്ന് അവൾ മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
നമസ്കാരം കാജൽ മാഡം. നമസ്കാരം ജീവ സർ. അപ്പൊ ഞാൻ മെല്ലെ അങ്ങോട്ട് നടക്കട്ടെ, നിങ്ങൾ സംസാരം തുടർന്നോളൂ. ശരി, ഞാൻ വരട്ടെ.
വളരെ വിനയപൂർവ്വം ഇത്രയും പറഞ്ഞുകൊണ്ട് സത്യ അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു.
താനൊന്നവിടെ നിന്നേ.
അവിടെ നിന്നും പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്ന സത്യയെ കാജൽ തടഞ്ഞു.
ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത് എവിടെ വരെ നീ കേട്ടു?
പേടിക്കണ്ട കാജൽ മാഡം, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടില്ല.
സത്യ വളരെ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. പക്ഷേ കാജലിന് അവളെ അങ്ങനെ വെറുതെ വിടാൻ ഭാവമുണ്ടായിരുന്നില്ല.
എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. നീ പറഞ്ഞത് സത്യമാണെന്ന് എനിക്കും കൂടെ തോന്നണ്ടേ? അതിന് ഞാനിപ്പോ എന്താ ചെയ്യാ?
കാജൽ സത്യയോട് നല്ല ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത മട്ടിൽ ഒന്നും ആവാത്തതുപോലെ സത്യ കണ്ണും മിഴിച്ച് കാജലിനെ തന്നെ നോക്കി നിന്നു.
ഇവരെന്നെ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
സത്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് കാജൽ അവളോട് ആജ്ഞാപിച്ചത്.
നിന്റെ ബാഗ് ഒന്ന് തുറന്നു കാണിച്ചേ. അതിന്റെ ഉള്ളിൽ വല്ല റെക്കോർഡറോ മറ്റോ ഉണ്ടെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. ഒന്നുമില്ലെങ്കിലും നീ ഒരു റിപ്പോർട്ടർ അല്ലേ? ചിലപ്പോ ഞങ്ങളെ പോലുള്ള പ്രശസ്തരായ വ്യക്തികളുടെ വിവരങ്ങൾ ചോർത്താൻ വന്നതാണോ നീ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
സത്യ അത് കേട്ട് ഞെട്ടി.
എന്ത് ബാഗ് പരിശോധിക്കാനോ? ഇവളുടെ സംസാരം അതിര് കടക്കുന്നുണ്ട്.
കാജൽ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സത്യ പുരികം ചുളിച്ചു. സത്യ താൻ പറഞ്ഞതനുസരിക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ കാജലിന്റെ ദേഷ്യം ഇരട്ടിച്ചു. അവൾ കൈകെട്ടി നിന്ന് സത്യയോട് വീണ്ടും പറഞ്ഞു,
പെട്ടെന്ന് ബാഗ് തുറന്നു കാണിക്ക്. ഇനി നിനക്ക് ഞാൻ പറഞ്ഞതനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജീവ പറയും നിന്നോട്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ പുറത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞാ ജീവ അതെന്തായാലും ചെയ്യും, അല്ലേ ജീവ?
അത് കേട്ടപ്പോൾ സത്യ ജീവയെ ഒന്ന് നോക്കി. പക്ഷെ അവനാണെങ്കിൽ ഇതൊന്നും കേൾക്കാത്തതുപോലെ മാനത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. വെറുതെ എന്തിനാ ഓരോ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് സത്യ ഒന്നും മിണ്ടാൻ പോയില്ല. സത്യ അവിടെ ഉണ്ടായിരുന്ന ഒരു മേശയുടെ മുകളിൽ തന്റെ ബാഗ് വെച്ചിട്ട് അതിന്റെ അകത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും പുറത്തേക്കെടുത്തു വെച്ചു.
ഇതാ എന്റെ ബാഗിനുള്ളിലുള്ള സാധനങ്ങൾ. ഇതിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നും തന്നെയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ കള്ളം പറഞ്ഞതല്ലാന്ന്?
കാജൽ മേശയുടെ മുകളിൽ നിരത്തി വെച്ചിരുന്ന സാധനങ്ങൾ എല്ലാം ഒന്ന് എടുത്തു നോക്കി. പക്ഷെ സംശയിച്ചതുപോലെ ഒന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല.
ഇനിയെങ്കിലും എനിക്കിവിടെ നിന്നും പോകാമോ മാഡം?
പെട്ടെന്ന് കാജലിന്റെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു.
മീഡിയക്കാരുടെ കയ്യിൽ രഹസ്യ ക്യാമറകൾ ധാരാളം ഉണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അവരുടെ ഡ്രസ്സിൽ എവിടെയെങ്കിലും അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഉടനെ തന്നെ നീ നിന്റെ ഡ്രസ്സെല്ലാം അഴിച്ചു മാറ്റണം.
സത്യ ഞെട്ടിത്തരിച്ചുകൊണ്ട് തല ഉയർത്തി കാജലിനെ നോക്കി.
ഡ്രസ് അഴിക്കാനോ? നിങ്ങൾ ചെയ്യുന്നത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്.
സത്യ ഉടനെ മറുപടി കൊടുത്തു.
നിയമവിരുദ്ധമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷം നീ കൊണ്ടുപോയി ഒരു കേസ് കൊടുക്ക്.
എന്തൊരു സ്വഭാവമാണ്! ഇവളൊക്കെ ഒരു സ്ത്രീ തന്നെയാണോ?
സത്യയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഒരിക്കൽ കൂടി അവൾ ജീവയെ നോക്കി. ജീവ എന്തായാലും കാജലിനെ തടയുമെന്നവൾ പ്രതീക്ഷിച്ചു. പക്ഷേ അവളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ജീവ ഒന്നും തന്നെ പറഞ്ഞില്ല. അവൻ മുഖമൊന്നുയർത്തി അവരിരുവരെയും നോക്കി. ഇപ്പോൾ ജീവ തനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് സത്യ വിചാരിച്ചപ്പോഴേക്കും അവനിങ്ങനെ പറഞ്ഞു.
ഇവൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കണം. അതിനെ ഇവളെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇതുകൂടി കേട്ടപ്പോഴേക്കും സത്യയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവൾ തന്റെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചവിടെ നിന്നു. അവളുടെ കണ്ണുകൾ കോപത്താൽ ചുവന്നു. അവൾക്കറിയാം താൻ അയാളുടെ കയ്യിലെ ഒരു അടിമയാണെന്ന കാര്യം. എന്നാലും ഇത്രയൊക്കെ തന്നോട് ചെയ്യാൻ മാത്രം താൻ എന്തു തെറ്റാണ് അയാളോട് ചെയ്തത്? എന്തിനാണ് ജീവയ്ക്ക് സത്യയോട് ഇത്രയ്ക്ക് വിരോധം? ഈ വിരോധം വെച്ച് അയാൾ എന്തിനാണ് അവളെ തന്നെ കല്യാണം കഴിച്ചത്? ജീവയ്ക്ക് എന്തെങ്കിലും മുൻവൈരാഗ്യം വല്ലതും? സത്യ ജീവ ബന്ധത്തിന് ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടോ? ഇതെല്ലാം അറിയാൻ വേഗം പോക്കറ്റ് എഫ് എം ഡൗൺലോഡ് ചെയ്യൂ, നെഞ്ചകമേ കേൾക്കൂ. ഒപ്പം ഇതുപോലെ പ്രമാദമായതും ആവേശകരമായതുമായ കഥകൾ നിങ്ങൾക്ക് കേൾക്കാം പോക്കറ്റ് എഫ് എമ്മിൽ. Pocket F M audio series. Download the app now.